CPIM രൂപീകരണ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്തവരിൽ ജീവിച്ചിരിക്കുന്ന രണ്ടുപേരാണ് VS അച്യുതാനന്ദനും N പത്മലോചനനും. 3 പതിറ്റാണ്ടിന് ശേഷം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുമ്പോൾ സമ്മേളനാവേശത്തിലാണ് കൊല്ലത്തെ തലമുതിർന്ന നേതാവായ N Padmalochanan.
പാർട്ടിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ 86-ാം വയസ്സിലും സഖാവ് N പത്മലോചനന് യൗവനത്തിന്റെ ഊർജം. ഒളിമങ്ങാത്ത ഓർമ്മകളിലുണ്ട് തൊഴിലാളി വർഗ പോരാട്ടത്തിന്റെ നാൾവഴികൾ.
ഒരു 2 കൊല്ലത്തേക്ക് കൊല്ലത്തൊരു മീറ്റർ കമ്പനിയുണ്ട്, യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന്, മീറ്റർ മാനുഫാക്ചറിങ് നടത്തുന്ന, അതൊരു സ്വകാര്യ വ്യക്തി നടത്തിയിരുന്നതാണ്. അവിടെ എനിക്കൊരു ജോലി കിട്ടി. 1.5 കൊല്ലം അവിടെ വർക്ക് ചെയ്ത്. അപ്പോഴത്തേക്ക് ഞാൻ ട്രേഡ് യൂണിയനൊക്കെ ഉണ്ടാക്കി അവിടെ. അതിൻ്റെ പേരിൽ എന്നെ അവിടെ നിന്ന് പുറത്താക്കി. പിന്നെ ഞാനങ്ങ് പൂർണ്ണമായ ട്രേഡ് യൂണിയൻ രംഗത്തായി, ചിത്തരഞ്ജനുമായിട്ടൊക്കെ അടുത്ത് ട്രേഡ് യൂണിയൻ രംഗത്തായി, മുഖ്യമായിട്ടും കശുവണ്ടി രംഗത്തായിരുന്നു.
1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുമ്പോൾ N പത്മലോചനന് വയസ്സ് 26. തെനാലിയിൽ നടന്ന CPIM രൂപീകരണ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധി. 1971-ലും 95-ലും സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പോൾ മുഖ്യ സംഘാടകരിലൊരാൾ. 3 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും സമ്മേളനം കൊല്ലത്തെത്തുമ്പോൾ പഴയ ആവേശത്തിന് ഒട്ടും കുറവില്ല.
ആവേശം പൊതുവിലുണ്ട്. അതൊക്കെ കേരളത്തിൽ എവിടെ നടക്കുന്നതിനേക്കാൾ ഏറ്റവും ശക്തമായിട്ട് ഇവിടെ നടക്കും. മറ്റൊരു ജില്ലയിലും ഇതുപോലൊരു സമ്മേളനം നടത്താൻ പറ്റത്തില്ല. അത് കൊല്ലമാണ് അതിന് പറ്റിയ സ്ഥലം. ഒന്ന് തൊഴിലാളി കേന്ദ്രം എന്നുള്ള നിലയിലാണ്.
7-ാം പാർട്ടി കോൺഗ്രസ് മുതൽ ഹൈദരാബാദിൽ നടന്ന 22-ാം പാർട്ടി കോൺഗ്രസിൽ വരെ പങ്കെടുത്തു. CPIM സംസ്ഥാന സമിതി അംഗം, CITU കൊല്ലം ജില്ലാ secretary, Kollam mayor, cashew corporation chairman തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചു. കൊല്ലം സമ്മേളനത്തിൽ ക്ഷണിതാവായാണ് പങ്കെടുക്കുന്നത്. സമ്മേളനകാലമെന്നത് പാർട്ടി പ്രവർത്തകർക്ക് ആവേശവും ഊർജവുമുള്ള കാലമാണ്. 86-ാം വയസ്സിലും സമ്മേളനം കൊല്ലത്തെത്തുമ്പോൾ പഴയകാലത്തെ ഉജ്ജ്വലമായ ഓർമ്മകളുമായി ആവേശത്തിൽ തന്നെയാണ് പത്മലോചനൻ സഖാവുള്ളത്. കൊല്ലത്ത് നിന്നും ക്യാമറമാൻ അയ്യപ്പനൊപ്പം M Santhosh.